ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം എല്ലാവർക്കും അറിയുന്ന പോലെ നമ്മൾ കുറച്ചായി വ്ളോഗെല്ലാം ഇട്ടിട്ട് ഒരു രണ്ടാഴ്ച രണ്ടാഴ്ച മൂന്നാഴ്ചേന്റെ അടുത്തായി വ്ളോഗ്സെല്ലാം ഇട്ടിട്ട് എല്ലാവർക്കും അറിയായിരുന്നു. നമ്മളെല്ലാവരും ഇപ്പം നടന്ന വയനാട് നടന്നൊരു ഇതിന്റെ പുറകിലായിരുന്നു എല്ലാവരും. അതിന് ഓരോ ഫണ്ട് റൈസിങ്ങിന്റെ കാര്യത്തിലായിട്ടും അതിന് ഫുഡ് കൊണ്ടുപോയി കൊടുക്കുന്ന കാര്യത്തിലാണെങ്കിലും ഇപ്പോൾ ഈച്ചു അവിടെ മൂന്നാഴ്ചയായിട്ട് ഈച്ചു അവിടെ ആ സംഭവം നടന്ന് മൂന്നാല് ദിവസത്തിനുള്ളിൽ ഈച്ചു അവിടെ പോയിക്കണ്. അത് മുതൽ ഇന്നലെ വരെ ഈച്ചു അവിടെയായിരുന്നു. അപ്പം അതുപോലെ തന്നെ നമ്മളെല്ലാവരും ക്യാമ്പിൽ പോയി. അപ്പോൾ ഈച്ചുവിന്റെ ഫോണിലേക്ക് എപ്പോഴും കുട്ടികൾ വീഡിയോ കോൾ ചെയ്യും. ഇങ്ങനെ വരുമോ വരുമോ, ഉമ്മച്ചിനോട് വരാൻ പറയും, എന്നോട് വരാൻ പറയും, സ്റ്റീലിനെ കൂട്ടി വരുമോ, കുട്ടികളിങ്ങനെ എപ്പോഴും ചോദിക്കും. അപ്പോൾ നമ്മളങ്ങനെ കേട്ട് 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 എന്ത് ചെയ്തു, ഇവിടെ നമ്മളെല്ലാവരും കൂടെ അവർക്ക് മിഠായിയും കാര്യങ്ങളും ഫുഡൊക്കെ ആയിട്ട് പോയി. അപ്പോൾ അങ്ങനെ നമ്മളവിടെ പോയി. അവിടെ പോയപ്പോൾ അവരെല്ലാവരും പറഞ്ഞു പാട്ട് എന്തായാലും പാടണം, കാരണം എല്ലാവരും മനസ്സും ഭയങ്കര സങ്കടത്തിലാണ്. അപ്പം ഞാനൊരു രണ്ട് മൂന്നെണ്ണം ചോദിച്ചു പാട്ട് പാടാൻ പറ്റുമോ. അപ്പോൾ അവർ പറഞ്ഞു പാട്ടാണ് നിങ്ങൾ പാടേണ്ടത്, നിങ്ങൾ ഇവിടെ വന്ന് കഴിഞ്ഞാൽ പിന്നെ രണ്ട് പാട്ടാണ് ഞങ്ങൾക്ക് പാടിത്തരേണ്ടത്. അപ്പോൾ ഞാൻ ആദ്യം എനിക്കൊരു പേടിയുണ്ടായിരുന്നു അങ്ങനത്തെ ഒരു വേദിയിൽ പാട്ട് പാടിയാൽ എങ്ങനെ ഉണ്ടാവും. പക്ഷേ പിന്നെ ആൾക്കാരെല്ലാവരും നല്ല രീതിയിൽ കൈയടിച്ച് നമ്മളെ കൂടെ നിന്നു, എല്ലാവരും ഭയങ്കര ഹാപ്പി, എല്ലാവരും കെട്ടിപ്പിടിച്ച് നമ്മളെ വളരെ സ്നേഹത്തോടെ, സ്നേഹത്തിന്റെ പീക്ക് ലെവലിലാണ് എല്ലാവരും നമ്മളെ അങ്ങോട്ട് സ്വീകരിച്ചതും നമ്മളെ പറഞ്ഞയച്ചത്. ആൾക്കാർക്ക് നമ്മളെ പറഞ്ഞു വിടാൻ വലിയ ആഗ്രഹമില്ലായിരുന്നു. ഇനിയും വരുമോ, ഞായറാഴ്ച വരുമോ, ശനിയാഴ്ച വരുമോ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരുന്നേനു. അപ്പോൾ അവിടെ പോയി. അതുപോലെ തന്നെ ആ ഒരു സംഭവം എൻ്റെ മനസ്സിനെ പിടിച്ചു കുലുക്കിയത്, അതായത് അത് എത്രത്തോളം എന്നെ ഹിറ്റ് ചെയ്തിരുന്നുള്ളത് എനിക്കും പടച്ചോനും തന്നെ അറിയുള്ളൂ. കാരണം ഒരുപാട് കാര്യങ്ങളിൽ ഞാൻ സ്റ്റക്ക് ആയിരുന്നു ആ സംഭവം മനസ്സിലാലോചിച്ചിട്ടും ആ ഫാമിലീസിനെ ആലോചിച്ചിട്ടും ഓരോ സിറ്റുവേഷൻ ആലോചിച്ചിട്ടും. ഇപ്പോൾ പലരും എന്നോട് ഇങ്ങനെ പറഞ്ഞു അത് അതൊക്കെ നോക്കേണ്ട കാര്യമില്ല, സ്റ്റാർട്ട് ചെയ്ത് എൻ്റെ പരിപാടികളായിട്ട് സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ എന്താ അറിയില്ല, ഞാൻ എവിടെയോ ഒരു സ്റ്റക്കിൽ കടന്നുപോയി. ഓരോ കാര്യങ്ങളും ആലോചിച്ച് ആലോചിച്ച് ഓരോ ഇനിയുള്ള ജീവിതത്തിന്റെ കാര്യങ്ങളാണെങ്കിലും ഇപ്പോൾ കഴിഞ്ഞു പോയ ജീവിതത്തിന്റെ കാര്യങ്ങളാണെങ്കിലും വീടില്ലാത്തൊരു സിറ്റുവേഷൻ ആണെങ്കിലും എല്ലാം ആകുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാവും, ആലോചിക്കുമ്പോൾ ഒരുപാട് സങ്കടമാവും. അപ്പം അങ്ങനെ ഇതിൽ പെട്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ദിവസം ശേഷം നമ്മുടെ വ്ളോഗ് വരികയാണ്. അപ്പോൾ അതിലുപരി നമ്മളെ ചാനലിൽ വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സായി. അതും ഇതിന്റെ ഇടയിലായിരുന്നു നടന്നത്. ഞാനത് സബ്സ്ക്രൈബേഴ്സ് ആയത് എവിടെ ആഘോഷിച്ചിട്ടോ അതിന്റെ ഒരു ആഘോഷമോ സംഭവമോ ഒന്നും നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല. ഈ ഒരു സിറ്റുവേഷനിൽ അങ്ങനെയൊന്നും ചെയ്യാൻ അതിന് ഉതകുന്നൊരു സിറ്റുവേഷൻ അല്ല എന്ന് എനിക്ക് മനസ്സിൽ തോന്നി. അപ്പം നമ്മളങ്ങനെ ചെയ്യണില്ല. അപ്പം ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്താ വെച്ചാൽ നമ്മൾ ഉമ്മച്ചിക്ക് കുറേ കാലത്തിന് ശേഷം ഒരു സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. അപ്പം ഉമ്മച്ചി പാവം എന്ത് ചെയ്തറിയാം, ഞങ്ങളെ എല്ലാവരെയും പറച്ചിൽ കാരണം കാരണം ഇവിടെ ഇക്ക ചെടി, ഈ സ്ഥലം വരെ ചെടി, അവിടെ ആ സ്ഥലം വരെ ചെടി, കറക്റ്റ് രണ്ട് വണ്ടിക്ക് പോകാൻ ഗ്യാപ്പ്. അപ്പോൾ ഇവിടെ മൂന്ന് വണ്ടി നിർത്തിയിടാനുള്ളതാണ്. പിന്നെ സ്കൂട്ടികൾ ബൈക്കൊക്കെ നിർത്തിയിടാനുള്ള കൂട്ടുകാരൊക്കെ വരുമ്പോൾ ഈ ചെടി കൊണ്ട് നമുക്ക് എന്ത് ചെയ്യുക, വണ്ടി കറക്റ്റ് ഒടിഞ്ഞ് കിട്ടണില്ല, അവിടെ ഇവിടെ ഇരിക്കുക. അപ്പോൾ ഉമ്മച്ചി എന്ത് ചെയ്തു, പിന്മാറാൻ പോരാളി തയ്യാറായില്ല. പോരാളി എന്താട്ടി, സാധനങ്ങളൊക്കെ മുറിച്ച് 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 ഇത് മൂന്ന് തട്ടയിനി ഇങ്ങനത്തത് അത് ഫുള്ള് മുറിപ്പിച്ച് അത് പെയിൻ്റ് അടിപ്പിച്ചിട്ട് ഓരോ തട്ടാക്കി വെച്ചു. അതിന്റെ മേലൊരു തട്ട് വെച്ചു. അത് കഴിഞ്ഞ് ഇവിടെ ഇവിടെ രണ്ട് തട്ട് വെച്ചു. ഇവിടെ ആദ്യം ഒരു തട്ടാ വെച്ചു. അപ്പം പറഞ്ഞാൽ ഒരു തട്ടും കൂടിയൊക്കെ വെക്കാറുണ്ട്. അങ്ങനെ ഇപ്പോൾ രണ്ട് തട്ടാക്കി വെച്ച് വെച്ചു. ഇവിടം വരെ ഉണ്ടായിട്ടത്. അപ്പം ഈ ഷെഡിക്ക് കയറണേ നല്ല പണിയേനി. അതേപോലെ അവിടെ ആ കിടക്കണ് ഇത് ഫുള്ള് വെച്ചു. ഈ സൈഡ് ഈ സൈഡിക്ക് ഇതേപോലെ തട്ട് വെച്ചു കേട്ടോ. ഇങ്ങോട്ട് വെച്ചു, ഇങ്ങോട്ട് വെച്ചു, ഇങ്ങോട്ട് വെച്ചു, ഇങ്ങോട്ടൊക്കെ വെച്ചു. ഇതാ ഈ സൈഡും അവിടെ ഇങ്ങോട്ട് എടുത്ത് വെച്ചോ. അപ്പോൾ പരമാവധി ആ ഭംഗി നിലനിർത്തിക്കൊണ്ട് എന്നോട് പറഞ്ഞ് ചെടിയൊക്കെ ഞാൻ ഒഴിവാക്കണം ഈ പണീൻ്റെ ടൈമിൽ. അപ്പോൾ ഞാൻ കരുതി എന്തിപ്പോൾ മാനസാന്തരപ്പെട്ടാണ്ട് എന്താ പറ്റിയത്, ചെടിയൊക്കെ ഒഴിവാക്കുക, അങ്ങനെ വരാൻ ചാൻസ് ഇല്ലല്ലോ. അങ്ങനെ പറയാണ്ട് മിഞ്ഞാന്ന് ഏതോ എല്ലാവരും ഷോർട്സിൽ കണ്ടില്ലേ, ആ പെരയിന്ന് ചെടിയും ഇതൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. അത് പെരയല്ല കേട്ടോ, ഒരു റോഡ് സൈഡിൽ. ഞാൻ പറഞ്ഞു പെരയിന്ന് കയറി പറിച്ചരുത്, നിങ്ങൾ പണ്ടത് പറിച്ചണ പോലല്ല ഇപ്പം നിങ്ങൾ പറിച്ചണ ആൾക്കാരെ അറിയും ഞാൻ പറഞ്ഞു. അങ്ങനെ റോഡ് സൈഡിലൊരു വീടിൻ്റെ കുറേ അപ്പുറത്തായിട്ട് ഒരു ചെടി ഉണ്ടായിനി, എന്തോ ഒരു ചെടി, ആ ചെടി പറിച്ച് ഉമ്മച്ചി ഇതാക്കിയിട്ടാ. അപ്പം ഉമ്മച്ചി ഇത്രയും കാലം കൊണ്ട് നടന്നിനി വണ്ടി പെപ്റ്റ് പറഞ്ഞ വണ്ടിയും പിന്നെ നമ്മളടുത്തൊരു ആക്സസ് ഉണ്ടായിനി, പഴയ ആക്സസ്. അപ്പം അത് കുറേ ആയിട്ട് ഉമ്മച്ചി ഓടിച്ച് കൊണ്ടു നടക്കണതാണ്. പക്ഷെ എന്ത് ചെയ്തു, ഇവിടുത്തെ മക്കൾ വളർന്നു വന്നത് കാരണം ഇമ്മച്ചിക്ക് അത് ഓട്ടാൻ കിട്ടാതായി. പീച്ചുവിന് വണ്ടീൻ്റെ ആവശ്യം ഉണ്ടാവും, എനിക്ക് വണ്ടീൻ്റെ ആവശ്യം ഉണ്ടാവും, അഫീഫിന് വണ്ടീൻ്റെ ആവശ്യം ഉണ്ടാവും, ഓരോരുത്തർക്കും വണ്ടീൻ്റെ ആവശ്യം ഉണ്ടാവും. അപ്പം ഉമ്മച്ചി പാവം ചെയ്തു ഒരു ചെറിയ കുഞ്ഞു വണ്ടിമേലാണ് പിന്നെ ഉമ്മച്ചീൻ്റെ സ്കൂൾക്ക് പോകല്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇമ്മച്ചിക്ക് ഒരു നല്ല വണ്ടി വാങ്ങിക്കൊടുക്കണം. കാരണം എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം എന്താ വെച്ചാൽ നമ്മളെ എത്ര കണ്ട് ഓല് നോക്കുന്നുണ്ട് അതിൻ്റെ ഇരട്ടീൻ്റെ ഇരട്ടി എനിക്ക് തിരിച്ച് നോക്കണം എന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. ഇമ്മച്ചിയാണെങ്കിലും എൻ്റെ ഉപ്പച്ചിയാണെങ്കിലും. കാരണം ഞാൻ എനിക്കത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എനിക്ക് ഫസ്റ്റ് പ്രയോറിറ്റി ഞാൻ കൊടുക്കുന്നത് എപ്പോഴും എൻ്റെ ഫാമിലിക്കാണ്. അത് പീച്ചു ആണെങ്കിലും അഫി ആണെങ്കിലും ഉമ്മച്ചി ആണെങ്കിലും ഉപ്പച്ചി ആണെങ്കിലും ഓൽക്ക് എന്തെങ്കിലും ഒരു ആവശ്യം പറഞ്ഞാൽ അതിനെത്ര ഞാൻ പിന്നാലെ കൂടി ഓടല. അതായത് എൻ്റെ ഒരു കാര്യത്തിന് പോലും എനിക്കൊരു സാധനത്തിൻ്റെ ആവശ്യം ഉണ്ടെങ്കിൽ പോലും ഞാൻ അങ്ങനെ ഓടലില്ല, ഓൽക്കൊരു സാധനത്തിൻ്റെ ആവശ്യം ഉണ്ടെങ്കിൽ ഞാൻ ഓടലുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ഇമ്മച്ചിക്കൊരു വണ്ടി നമുക്ക് നമ്മളെ വക വാങ്ങിക്കൊടുക്കാം, പക്ഷെ ഉമ്മച്ചിനോട് പറയണ്ട. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ പഴയ ആക്സസ് ഞാൻ പറഞ്ഞു അത് ഇനിയിപ്പോൾ പഴയ വണ്ടിയല്ലേ, രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയല്ലേ, അത് കൊടുക്കുക, അത് ഇനി ഇവിടെ അധികം വെക്കണ്ട, അങ്ങോട്ടും ഇങ്ങോട്ട്. അതേപോലെ ഹിമാലയനും നന്നാക്കി വെച്ചേക്കണ്, ഹിമാലയനും നമുക്ക് കൊടുക്കാം, ഇവിടെ ബൈക്കുകളൊന്നും വേണ്ട ഇനി, ഇപ്പോൾ മൂന്ന് കാറില്ല, അപ്പം ഇപ്പച്ചി മുമ്പിലൊക്കെ കാറ് യൂസ് ചെയ്ത് അങ്ങനെ പോയിക്കോളൂ എന്ന് പറഞ്ഞു. അതിൽ ഉമ്മച്ചി മനസ്സില്ലാ മനസ്സോടെ ഇങ്ങനെ അത് കൊടുക്കണ്ട, രണ്ടും കൊടുക്കണ്ട കുറേ പറഞ്ഞു. പക്ഷെ ഞാൻ എന്ത് ചെയ്തു, അങ്ങനെ മൽപ്പിടിച്ച് ഞാനത് കൊടുത്തു. അപ്പോൾ ഹിമാലയനും ഇതേപോലെ കൊടുക്കണം പറഞ്ഞ് വെച്ചിക്കണ്. അപ്പോൾ അതും കൊടുക്കണ്ട പറഞ്ഞിട്ട് ഇപ്പോൾ ഈസാനും ഇമ്മച്ചിയും അഫീഫും ഒരു ബെൽറ്റായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്, കൊടുക്കരുത് പറഞ്ഞിട്ട്. ഞാനും ഉപ്പച്ചിയും കൊടുക്കണം എന്നുള്ള ബെൽറ്റാട്ടോ. അങ്ങനെ ഞാൻ പോയി രണ്ട് ദിവസം മുന്നേ ഒരു ആക്സസ് ഉമ്മച്ചിക്ക് വേണ്ടി ബുക്ക് ചെയ്തിരിക്കണം. അപ്പം നമുക്കത് എടുത്ത് കൊടുത്തിട്ട് ഇമ്മച്ചിക്ക് സർപ്രൈസായിട്ട് കൊടുക്കാനാണ് ഞങ്ങളെ പ്ലാൻ. ഇമ്മച്ചിക്ക് സംഭവം അറിയില്ല കേട്ടോ. ഉമ്മച്ചി പാവം എന്ത് ചെയ്തറിയാം, മറ്റേ വണ്ടി വിറ്റപ്പോൾ തന്നെ ഉമ്മച്ചിൻ്റെ പഴയ പെപ്റ്റ് ഉണ്ട്, അത് രണ്ടായിരത്തി പത്തോ പതിനൊന്നോ വണ്ടിയാണ്, രണ്ടായിരത്തി ഒമ്പതോ പത്തോ പതിനൊന്നോ മോഡൽ വണ്ടി, അതായത് മിനിമം ഒരു പതിനഞ്ച് വർഷം പഴക്കമുള്ള വണ്ടിയാണത്. അത് പാവം കൊണ്ടുപോയി ഷോപ്പിൽ കൊണ്ടുപോയി അത് അതിൻ്റെ വർക്ക് മൊത്തം കഴിപ്പിച്ച് അത് സർവീസ് ചെയ്യിപ്പിച്ച് അതിക്ക് പെട്രോൾ അടിച്ചിട്ടാണ് ഇപ്പം ഉരുട്ടി ഉരുട്ടി ഇതിൽ പോകണത് കേട്ടോ. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ സങ്കടം. പക്ഷേ ഉമ്മച്ചി എന്ത് ചെയ്തു, ആ ചിന്തകളിലേക്ക് ആപ്റ്റായി. എനിക്കും വേണ്ടത് എന്തായിരുന്നു അതായിരുന്നു, ഉമ്മച്ചി ആ ചിന്തയിൽ നിന്ന് വിട്ടിക്കണം. അതായത് പുതിയൊരു വണ്ടി വരുന്നുണ്ടെന്നുള്ള ഒരിക്കലും ഉമ്മച്ചിക്ക് തോന്നിയത്. അപ്പം നമ്മൾ വണ്ടിയൊന്നും ഇനി അത് കൊടുക്കുക, വേറെ വണ്ടിയൊന്നും വേണ്ട, അപ്പോൾ തൽക്കാലം ഇവിടെ ഇത്രയും വണ്ടികളല്ല, അത് മതിയായി, ഇതിപ്പോൾ ശരിയാക്കി നിങ്ങൾക്ക് ഇവിടെ ഇതുവരെ അല്ലേ പോകാനുള്ളൂ. ഉമ്മച്ചി ഇവിടുന്ന് കുറച്ചുള്ളൂ സ്കൂൾ, അര കിലോമീറ്ററോളം ഉമ്മച്ചിൻ്റെ സ്കൂളിട്ടാണ് ഉമ്മച്ചി വർക്ക് ചെയ്യണ സ്കൂൾക്ക്, അപ്പം ഇവിടെ വരെ പോകാനല്ലേ ഉള്ളൂ പറഞ്ഞു.
അങ്ങനെ ഇമ്മച്ചി ആ ചിന്തകളിലേക്ക് ആപ്റ്റായി അവസാനം ആ വണ്ടി ചൂസ് ചെയ്തു. അപ്പോൾ അതിലാണ് ഇപ്പം ഉമ്മച്ചി പോകാൻ വരുന്നത്. അപ്പോൾ അങ്ങനെ നിൽക്കണ ഉമ്മച്ചിക്കാണ് നമ്മളിനി ഒരു നല്ല വണ്ടി കൊടുക്കാൻ പോണത്. അപ്പോൾ എങ്ങനെ ഉണ്ടാവുമെന്ന് നമുക്കൊന്ന് പോയിട്ട് നമുക്ക് ഷോറൂം പോയിട്ട് വണ്ടിയൊക്കെ എടുത്തിട്ട് നമുക്കൊന്ന് കണ്ടോക്കാം. അപ്പം നമ്മൾ ഷോറൂമിലെത്തി. ഇതാണ് നമ്മളെ വണ്ടി കേട്ടോ. കാണിച്ചു കൊടുത്താൽ അതിൻ്റെ കളറ് എന്താ വെച്ചാൽ എനിക്ക് മാറ്റ് കളർ എടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിനി. പക്ഷേ മാറ്റ് കളറിൻ്റെ രണ്ട് വണ്ടി ഞാൻ വീട്ടിൽ നിന്ന് യൂസ് ചെയ്തതാണ്, ഒരു ഹിമാലയനും ഒരു ഡിയോയും. മാറ്റ് രസമൊക്കെയാണ്, പക്ഷെ എന്തെങ്കിലും പറ്റിയാലൊരു പോളിഷ് ചെയ്യാൻ പോലും പറ്റൂല നമ്മളെ നാട്ടിൽ നിന്ന് കേട്ടോ. വേറെ ചെയ്ത് കൊടുക്കണോലൊക്കെ ഇവിടെയും കോഴിക്കോട് ഇവിടെയൊക്കെ ഉണ്ടാവും, പക്ഷേ ഒരു പോളിഷും പരിപാടിയും കൂടി നടക്കൂല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഗ്ലോസ് തന്നെ എടുത്തു. ഗ്ലോസ് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ചെറിയ എന്തെങ്കിലും മങ്ങലോ സാധനങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പോളിഷ് ചെയ്താൽ അഞ്ഞൂറ് രൂപയ്ക്ക് പോളിഷ് ചെയ്താൽ വണ്ടി പഴയ പോലെ തന്നെ ആവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ കളർ ചൂസ് ചെയ്തത്. ബ്ലാക്ക് ഇല്ല, ബ്ലാക്ക് ഉണ്ടെങ്കിൽ ബ്ലാക്ക് തന്നെ നമ്മൾ ചൂസ് ചെയ്തിനി. അപ്പോൾ ഈ കളറാണ് ചൂസ് ചെയ്തിരിക്കണത് കേട്ടോ. ഇത് നല്ല കളറാണെന്ന് തോന്നുന്നത്. അങ്ങനെ കളറിൻ്റെ അഭിപ്രായം എല്ലാവരും ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടോ. വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ കേൾക്കാം.
കാറിൽ പോകാൻ പറ്റില്ല. കാറിൽ പോയാൽ അപ്പം കരയും. ഓട്ടോയിൽ എത്ര വേണമെങ്കിൽ പെരിന്തൽമണ്ണ വരെ പോയാലും ചിരിച്ചിട്ടാണ്.
കുഴപ്പമില്ലല്ലേ, കാറ്റെല്ലാം ഉള്ളതുകൊണ്ട്
ഓടിപ്പിക്കാൻ ഒന്ന് ചിരിച്ചിട്ട്.
വണ്ടി മേരിക്കപ്പാ. മുമ്പും പോയാലാ ആരും വീടി കുട്ടിയോട് ഷോനെ നമുക്ക് ഇവിടുന്ന് ഷോപ്പിൽ നിന്ന് കിട്ടിയേട്ടാ കാണാൻ. അയ്യോ, ആരാണ് ആരാ ആരാണ് എന്താണ് വിശേഷം? സുഖാണോ? എന്താണ് വിശേഷം? ആരാ ആരാണ് ചിരിക്കണത്? എന്താണ് വർത്താനം? ആരാണ് ചിരിക്കണത്? എന്താ വിശേഷം? ആ ഓ എവിടെ അച്ഛനും അമ്മയെല്ലാം എവിടെ എവിടെ? നമുക്ക് ഷോറൂമിൽ നിന്ന് കിട്ടിയാട്ടാ. ഇവിടെ ഒരു വണ്ടി ബുക്ക് ചെയ്യാൻ വന്നപ്പോൾ ഞാൻ കുറച്ച് നേരം എടുക്കാൻ എടുക്കട്ടെ എന്ന് ചോദിച്ചു. ഇപ്പോൾ ഞാനാ കൊണ്ടുനടക്കണേ. അരമണിക്കൂറിലേറെ എൻ്റെ കയ്യിൽ താടി പിടിച്ചിട്ടാണ് കളി. പടശോനെ, എൻ്റെ താടിയൊക്കെ പൊടിച്ച് വലിക്കണേ പടശോനെ.
അപ്പം നമ്മൾ വണ്ടി എടുത്ത് നേരെ പള്ളിക്ക് പോയി. പള്ളിക്കൊക്കെ കൂടി പടച്ചവനോടൊക്കെ പ്രാർത്ഥിച്ച് പടച്ചവനെ ഈ വണ്ടിക്ക് ആയുരാരോഗ്യവും സൗഖ്യവും എല്ലാം നൽകണേന്ന് പ്രാർത്ഥിച്ചാണ് നമ്മൾ പോകുന്നത് കേട്ടോ. നേരെ ഇന്ന് പള്ളി ഉണ്ടായിരുന്നു, വെള്ളിയാഴ്ചയാണ്. അപ്പം വണ്ടി നമ്മളെന്താട്ടി, നമ്മൾ ആപ്പപ്പാൻ്റെ വീടാണിത്, ഇപ്പാൻ്റെ അനിയൻ്റെ കൊച്ചാപ്പാൻ്റെ വീടാണ് കേട്ടോ. അപ്പം വീട് ഇതിൻ്റെ അപ്പുറത്തെ വീട് തന്നെയാണ് നമ്മളെ വീട്. ഇവിടുന്ന് അങ്ങോട്ടൊരു നൂറ് മീറ്റർ, ഇവിടുന്ന് അങ്ങോട്ട് നേരെ നൂറ് മീറ്റർ നമ്മളെ വീടാണ്. അപ്പോൾ വണ്ടി ഇവിടെ കൊണ്ട് നിർത്തിക്കണം. ഉമ്മച്ചി അവിടെ സ്കൂൾ വിട്ട് വന്നിക്കണ്. അപ്പോൾ ഞങ്ങൾ പറയാൻ പോണത്, ഞങ്ങൾ എനിക്ക് എൻ്റെ വണ്ടീൻ്റെ ഇൻഷുർ എടുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട് എനിക്ക് കാറിൻ്റെ. അപ്പോൾ അതിന് പോവാണ്, അത് പുതുക്കാൻ പോയതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഈശോ ഇറങ്ങിയാണ് അന്ന് ഇറങ്ങിയേക്കാണ്. അപ്പോൾ എന്തായാലും വീട്ടിൽ പോയിട്ട് ഉമ്മച്ചീൻ്റെ പഴയ വണ്ടീൻ്റെ അതും ഞാൻ ഒന്ന് കാണിച്ചു തരാം, അതിൻ്റെ വാക്ക് റൗണ്ട് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മളെ വണ്ടിട്ടാ. ഇതിലിപ്പോൾ എനിക്ക് ഒരു കിട്ടിയൊരു മെച്ചം എന്താ അറിയോ, ഇതാണല്ലോ പുതിയ വണ്ടിക്കൊപ്പം കൊടുക്കണേ ഈ കുറച്ച് കാലം ഓട്ടിയെടുക്കാൻ കൊടുക്കണ നമ്പർ പ്ലേറ്റ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എന്താക്കിനി ഗവൺമെൻറ് നമ്പർ പ്ലേറ്റ് ആക്കിയിട്ട് വണ്ടി വിട്ടീനി. അതായത് ഫുൾ നമ്പർ പ്ലേറ്റ് ആദ്യം കൊടുത്തിട്ട് അപ്പം അതല്ലാണ്ട് ഇപ്പം ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫാൻസി നമ്പർ എന്തെങ്കിലും അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ടീപ്പ് ചെയ്തിട്ട് കൊടുക്കും. ഇതിലേറെ വെച്ച് എനിക്ക് സാധാ നമ്പർ എനിക്ക്, കാരണം ഇതിങ്ങനെ കൊണ്ടുവന്നപ്പോൾ ആൾക്കാർ ഫുള്ള് നോക്കുക. ഈ പണ്ട് നമ്മൾ പുതിയ വണ്ടി എടുത്തു വന്ന ആൾക്കാരൊക്കെ ഒന്ന് ഇങ്ങനെ നോക്കും, ന്യൂ രജിസ്ട്രേഷൻ എന്ന് കാണുമ്പോൾ അത് കണ്ടിട്ടല്ല. ഈ മഞ്ഞ നമ്പർ പ്ലേറ്റ് ഇനിയിപ്പോൾ ഞാൻ വല്ല സ്കൂട്ടിയിട്ട് ടാക്സി ആക്കിയോന്ന് കരുതിയുള്ള നോട്ടാണ് എന്നെ ആൾക്കാർ ഫുള്ള് നോക്കിയത്. ആകെ മാനം കിട്ടിയിട്ട് ഇങ്ങനെ ഒരു ഇളിഞ്ഞിളിഞ്ഞാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത്, എങ്ങനെയെങ്കിലൊക്കെ പെരയിലെത്തിയാൽ മതി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പറ്റ് ഗവൺമെൻറ് പറ്റുകയാണ് ഇതിനൊരു മാറ്റം വരുത്താണെങ്കിൽ ഒരു ഓക്കെ. ഇനി ഇത്രയും വലിയൊരു വണ്ടിനെക്കാട്ടിലും വലിയൊരു നമ്പർ പ്ലേറ്റും വെച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. അതിൻ്റെ കോലം കാണിച്ചു കൊടുത്താൽ അതിൻ്റെ വലിപ്പം നോക്ക് ചെയ്യ്, ആക്സസ് ടാക്സി ആക്കിയ പോലെ ഒരു വണ്ടി. മൂട്ടിലും അതിൻ്റെ ഇത് കാണിച്ചു കൊടുത്താൽ ബാക്കത്തെ അതിൻ്റെ വലിപ്പം നോക്കി നിങ്ങൾ, വലിയൊരു പ്ലേറ്റും തന്നിക്കണം അവിടുന്ന്. അപ്പം ഇനി ഇത് നമ്പർ കിട്ടണ ഇത് സഹിച്ച് പോകണ്ടി, മാനം കിട്ടിക്കണ അങ്ങനെ പോകേണ്ടി വരും ഇപ്പോൾ. അതിപ്പോൾ ഉണ്ടാവണത്. എന്തായാലും ഇത് കഴിഞ്ഞു. അപ്പം ഇനി നമ്മളിവിടെ വണ്ടി എടുത്തിട്ട് വീട്ടിൽ പോയോക്കട്ടോ. വീട്ടിൽ പോയിട്ട് വൈകുന്നേരം നമ്മൾ സർപ്രൈസ് വീഡിയോ പ്ലാൻ ആക്കണത്. അതൊരു വേറെ തന്നെ വൈബിലാണ് പ്ലാൻ ആക്കിയിരിക്കണത്. എന്തായാലും നമുക്ക് അതുപോലെയൊക്കെ നടന്നു വരുമോ എന്നുള്ളത് പോയിട്ട് നോക്കാം. പീച്ചു, അഫീ, ഇമ്മച്ചി എല്ലാവരും സ്കൂളിലാണ്. ഇമ്മച്ചി വീട്ടിലുണ്ട്, സ്കൂളിലിട്ട് ഇടയ്ക്ക് ഉച്ചയ്ക്ക് വരും. ബാക്കിയുള്ള എല്ലാവരും സ്കൂളിലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഓലെല്ലാവരും വന്നിട്ടാണ് കാര്യങ്ങൾ പ്ലാൻ ചെയ്യണം. അപ്പോൾ കാണാം. അപ്പോൾ ഇതാ നമ്മൾ വീട്ടിലെത്തി. അപ്പം നമ്മൾ ഇമ്മച്ചിൻ്റെ പഴയ വണ്ടി ഒന്ന് പരിചയപ്പെടുത്തി തരാം. അതായത് രണ്ടായിരത്തി എട്ടോ രണ്ടായിരത്തി ഒമ്പതോ ആണ് ഇതിൻ്റെ മോഡൽ. കാരണം പതിനഞ്ച് വർഷത്തെ റിന്യൂവൽ കഴിഞ്ഞിരിക്കണ വണ്ടിയാണ്. അപ്പോൾ ഇതാണ് ഇമ്മച്ചിൻ്റെ പടക്കുതിര, അത് ഹോഴ്സ് പവർ ബൈക്ക്, അതായത് കുതിര ശക്തിയുള്ള വാഹനമാണ് ഈ ഒരു വണ്ടി. അപ്പം ഇത് ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് ഇമ്മച്ചിയെ?
ഇത് ലൈറ്റ് വെയിറ്റ് ആണ്.
ലൈറ്റ് വെയിറ്റ്, പിന്നെ
ലൈറ്റ് വെയിറ്റ് ആണ്. പെട്രോൾ മണത്താൽ മതി.
പെട്രോൾ മണത്താൽ മതി, പമ്പ് കൂടെ കയറി ഇറങ്ങിയാൽ മതി.
പമ്പിൻ്റെ അടുത്ത് കൂടെ കൊണ്ടുപോയാൽ മതി, കയറണ്ട.
ആ അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ ഇതിലേക്ക് ഒരു നൂറ് റുപ്യൊക്കെ എണ്ണ അടിച്ചാൽ രണ്ട് മൂന്നാഴ്ച പോകട്ടോ വണ്ടി. കാരണം എന്താ അതിൻ്റെ മൈലേജ് എന്നുള്ളത് പഠിച്ചോൻ തന്നെ അറിയുള്ളൂ.
എത്രയും പോകും.
നമ്മൾ ഇതുവരെ ചെക്ക് ചെയ്തിട്ടില്ല. പക്ഷേ എണ്ണ കയ്യിലില്ല. അപ്പോൾ ഇടക്കും തിലക്കും പറ്റ ഓട്ടി ഓട്ടി അങ്ങെത്തുമ്പോൾ എണ്ണ കയ്യിലുള്ളൂ. അങ്ങനത്തെ ഒരു വാഹനമാണ് ഈ വാഹനം. അതുപോലെ പറഞ്ഞാൽ ഇത് പഴയകാല സിനിമകളിൽ ഭാവനയൊക്കെ നിർത്താതെ ഓട്ടിരുന്ന വണ്ടിയായിരുന്നു ഈ ഒരു വണ്ടി. അതായത് നടിമാരൊക്കെ ഉണ്ടെങ്കിൽ ഈ വണ്ടി ഈ കളറാണ് ഓട്ടിയാണ്ട് കോളേജിലൊക്കെ ഇങ്ങനെ സ്റ്റൈലാക്കി ഇങ്ങനെ കയറുക. അപ്പോൾ അന്ന് ഉമ്മച്ചി അത് കണ്ടിട്ട് എടുത്തതേനു. അപ്പം ഉമ്മച്ചി ജോലിക്ക് ആ ആദ്യം ഉമ്മച്ചിൻ്റെ അടുത്ത് കൈനെറ്റിക്കുണ്ട്.
അല്ല, ഇതിന്റെ ആദ്യം കൈനറ്റിക്കുന്നു
ആദ്യം ഉമ്മച്ചിൻ്റെ അടുത്ത് ആർ എക്സ് ഉണ്ടായിന്.
പഞ്ചായത്തത്തെ
ഒരു ആർ എക്സ് ഇല്ലേ?
അത് ഡാഡിൻ്റെ അടുത്തായി.
ഉമ്മച്ചി ഓട്ടം പഠിച്ചേ ഇമ്മല ഓടിക്കാൻ പഠിച്ചേ
M I T
M I T. അപ്പോൾ ആർ എക്സോ അതിന്മേൽ ഒരു ഫോട്ടോ കണ്ടല്ലോ, പഴയ ഫോട്ടോ.
R X പെരീത്തതല്ലേ
ആ ആർ എക്സ് ഹൺഡ്രഡ് ഉണ്ട് ഇനി നമ്മളെ കയ്യിൽ വെല്ലിപ്പാൻ്റെ അടുത്ത്. ആർ എക്സ് ഹൺഡ്രഡ് ഇനി വെല്ലിപ്പാൻ്റെ വണ്ടി. വെല്ലിപ്പ എന്താ ഉമ്മച്ചിക്ക് ഒരു കൈനറ്റിക്ക് വാങ്ങിക്കൊടുത്തു. മറ്റേ പലക പോലെ മൂന്നല്ലേ ഇങ്ങനെ മൂന്നല്ല ഒരു വണ്ടിയില്ല, ആ വണ്ടിയും കൊണ്ടാണ് ഉമ്മച്ചി കിടന്നത്. അയിമ കൊണ്ട് ഇന്നെ വെച്ച് പൊളിഞ്ഞിട്ട് വീണിങ്ങനെ ഇന്നെ വെച്ച്
അന്ന് ഇന്നെ കല്യാണം ഇന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവരുമ്പം ഈ നാട്ടിൽ ആരും സ്കൂട്ടി ഓട്ടണവരില്ലേ.
ഇല്ല. രണ്ടായിരം കാലഘട്ടത്തിൽ,
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കാലഘട്ടത്തിൽ,
ആ തൊണ്ണൂറ്റി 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 കാലഘട്ടത്തിൽ, ആ തൊണ്ണൂറ്റൊമ്പത് കാലഘട്ടത്തിൽ ആ വണ്ടി പുതു പുത്തനായിരുന്നു അല്ലേ?
തൊണ്ണൂറ്റൊമ്പത് കാലഘട്ടം എൻ്റെ അമ്മായിമ്മക്ക് എൻ്റെ ഇവിടുത്തെ ഉപ്പാൻ്റെ അമ്മാക്ക് എൻ്റെ ബാക്കിൽ കയറാൻ ആ ബാക്കിൽ കയറാൻ കുറവേനു, ആൾക്കാർ കാണുക വിചാരിച്ചിട്ടേ.
ബ്ലോഗാട്ടോ. ആ ആ അങ്ങനെ ആ
എന്നിട്ട് ഉമ്മ ഓട്ടോറിക്ഷയിൽ പോരും. ഞാൻ ആദ്യമേ പോയാലും കുറവുകൊണ്ട് എങ്ങനെ ഇതിന്മേലൊക്കെ കയറുക.
എന്നിട്ട് ആ കൈനറ്റിക്കിന് മുന്നിൽ കയറാൻ എനിക്ക് ഓർമ്മയുണ്ട്. എൻ്റെ അംഗനവാടിക്കൊക്കെ കൊണ്ടുപോലെ എങ്ങനെയാ വെച്ചാൽ മുട്ട മുട്ടയൊക്കെ പാക്ക് ചെയ്ത് കഞ്ഞി, നല്ല വെള്ളരിൻ്റെ കഞ്ഞിയും വെച്ചിട്ട് മുട്ടയും പൊരിച്ച് തന്നാണ്ട് ഒരു ചെറിയ ഇത് പിടിച്ച് ഞാൻ മുടിയൊക്കെ സൈഡിലേക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് എണ്ണ തേച്ചിട്ട് ആ എണ്ണ തേച്ചിട്ട് എൻ്റെ മുടിയിൽ എണ്ണ അങ്ങനെ ഒലിച്ചു ഇതിലേയും ഇതിലേയും പുറത്തു കൂടിയൊക്കെ എണ്ണ ഒലിച്ച് കാണും.
ആ എണ്ണയൊക്കെ ഇട്ട് നല്ലോണം ചെയ്യും.
കാരണം എണ്ണ അങ്ങോട്ട് കോരിയിട്ട് പാരലാണ് തലേക്ക്. എന്നിട്ട് ഇങ്ങനെ വാരും മുടി.
അതുകൊണ്ട് എന്താ തലയിൽ മുടിയുണ്ട്.
അതുകൊണ്ട് ഇന്നും എൻ്റെ തലയിൽ മുടിയുണ്ട്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, എൻ്റെ തലമുടിക്ക് കൊഴിച്ചിലില്ല. നല്ല ഉള്ളും തിക്കുള്ള മുടിയാണ് എൻ്റെ മുടി. അപ്പം
ഇപ്പോഴും നിങ്ങളെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ എണ്ണേക്കും കിട്ടാ.
അത് കൈ കിട്ടില്ല, അതാണ് ഞങ്ങളെ ആ അപ്പം അന്ന് ഞാൻ ഉമ്മച്ചിൻ്റെ കൈനെറ്റിക്കുമ്പോൾ കയറി ഇങ്ങനെ പിടിച്ചെന്ന് പോകണ എനിക്ക് ഓർമ്മ ഉണ്ട്.
അതാണ്
മുടി ഇങ്ങനെ പാറും, ചെറിയ കുട്ടിയല്ലേ,
നമ്മളൊരിക്കൽ മഴയത്ത് പോയെന്നാ വീണ് രണ്ടാളും പാടെ പൊളിഞ്ഞിട്ട്.
വീണ് തള്ളിയിട്ട്. അത് എനിക്ക് വലിയ ഓർമ്മല്ല.
ആ നന്നായി അത്.
ആ
എനിക്ക് ആ സ്ഥലം എപ്പോഴും നല്ല ഓർമ്മ. കരിയരുതിട്ടോ അന്നു പറഞ്ഞില്ല. അവിടെ ഡാഡിനോട് പറയരുതിട്ടോ, പറയില്ല. അവിടെ ചെന്നേക്ക് ഡാഡിനോട് അവിടെ ചെന്നേക്ക് ഡാഡിനോടാ ഡാഡി ഞങ്ങൾ വീണു പറഞ്ഞു,
എന്നെ പറ്റിച്ചില്ലേ? ഞാൻ പറഞ്ഞോ? ഞാനോ? എനിക്ക് ഓർമ്മയില്ല.
ഞങ്ങൾ വീണു പറഞ്ഞു.
ആ എന്നിട്ടോ
എന്താ വലിയമ്മച്ചിക്ക് സുഖമില്ലായിട്ടേ ഡാഡി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ എന്നെ വിളിച്ചതാ. എന്നെ മുന്നിൽ നിർത്തി പോയതാ. ചളിയിൽ പിളക്കോ പറഞ്ഞ് വീണ് രണ്ടാളും പാടെ മയത്ത് ഡാഡി ഞങ്ങൾ വീണു പറഞ്ഞു.
എനിക്ക് ഓർമ്മയില്ല കേട്ടോ അങ്ങനെ.
പറയരുത് കേട്ടോ പറഞ്ഞു.
ഉം.
ഇല്ല പറയില്ല. ചെന്നേക്ക് ഡാഡിനെ കണ്ടു. ആ ഡാഡിൻ്റെ കുട്ടി വന്നല്ലോ ഒക്കെ പറഞ്ഞു. ഞങ്ങൾ വീണു പറഞ്ഞു.
എന്താട്ടോ അതാണ് ഡാഡി ഡാഡി തിരിക്കണത് ഇമ്മേ. നമ്മളെ പെപ്റ്റിൻ്റെ നമ്മളെ ആക്സസും മറ്റേ ആക്സസും ഉണ്ട് അതിന് കീ ചെയിനാട്ടോ.
മെച്ചിൻ്റെ സ്കൂളത്തെ കുട്ടി വന്നാണ്.
അപ്പം അമ്മച്ചിൻ്റെ സ്കൂളിൽ ഈ കുട്ടി കൊടുത്ത കീ ചെയിനാണ് കേട്ടോ. ഉമ്മച്ചി ലോയൽറ്റിൻ്റെ ഒരാളാട്ടോ. ലോയൽറ്റിക്ക് വേണ്ടിയിട്ട് ഈ കീ ചെയിൻ ആക്സസ് മട്ടിന് ആക്സസ് വണ്ടി വിറ്റാൻ തന്നെ എന്നോട് പറഞ്ഞു വണ്ടീൻ്റെ എന്തും കൊടുത്തോ, അതിൻ്റെ മാറ്റോ ഗ്രില്ലോ എന്തോ അതിൻ്റെ ഒപ്പം കൊടുത്തോ, അതിൻ്റെ കീ ചെയിൻ കൊടുക്കല്ലേ. അപ്പോൾ ഞാൻ കീ ചെയിൻ വിറ്റീനി. എന്നിട്ട് ഓലെ വണ്ടീൻ്റെ പിന്നാലെ പോയിട്ടാണ് കീ ചെയിൻ നമ്മൾ പോയാണ്ട് എടുത്തത് കേട്ടോ. കീ ചെയിനും കൊണ്ട് പോയിനി. അപ്പോൾ ഓൽക്ക് ആവശ്യമൊന്നുമില്ല, പക്ഷേ ഇതിൽ ആ കുട്ടീൻ്റെ ഫോട്ടോ ഉണ്ടായിനി. അപ്പം അമ്മച്ചിയെ കൊടുക്കരുത്. അമ്മച്ചി എന്ത് ചെയ്തു എന്നിട്ട് ഈ വണ്ടിമ്മ കിട്ടും. ഇപ്പം അമ്മച്ചി കൊണ്ടെടുക്കണ വണ്ടി ഈ വണ്ടിയാണ്. ഇതിൽ നമ്മളെല്ലാവരും ഡാഡിയൊക്കെ നിൽക്കുന്ന ഫോട്ടോ ഉണ്ട്. ഈ വണ്ടി അമ്മച്ചി എന്ത് ചെയ്തു, നന്നാക്കി, കാരണം ഇപ്പോൾ വണ്ടിയില്ല. അപ്പോൾ ഈ വണ്ടി നന്നാക്കി ഫുള്ള് പെയിൻ്റൊക്കെ വൃത്തിയാക്കി എണ്ണയൊക്കെ അടിച്ച് ഇതിൻ്റെ പ്രശ്നങ്ങൾ കളഞ്ഞു. പക്ഷേ കാലങ്ങൾക്ക് ശേഷം ഈ വണ്ടി കേക്കിയപ്പോൾ എന്ത് ചെയ്തു, ഇതിൻ്റെ പെയിൻറ്റ് മൊത്തം ഇളകിപ്പോയി. അത് എങ്ങനെ പോയി നമുക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പോൾ ഏതായാലും
അല്ല, ഇതൊക്കെ നമ്മൾ പെയിൻറ് ചെയ്യിച്ചിട്ടാണ് റിന്യൂവൽ ചെയ്യാൻ കൊടുത്തത്. അപ്പോൾ ആ പെയിൻറ്റിൻ്റെ ഒരു മോശത്തരാവും എനിക്ക് തോന്നുന്നു.
ആ ഒരടിച്ചു വിട്ട് കാണും വെറുതെ കോമഡിക്ക് ഇങ്ങനെ ഇങ്ങനെ.
ആ, ഓല് വെറുതെ എന്തോ ചെയ്തതാണ്. അത് ചെയ്ത ആൾക്കടുത്ത് തന്നെ കൊണ്ടുപോകണം.
അതിൽ പറ്റിക്കപ്പെടാൻ നമ്മളാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. കാരണം പെര പെരപ്പണിൻ്റെ കാര്യത്തിലാണെങ്കിലും എന്തിലൊക്കെ പറ്റിക്കപ്പെടാൻ പറ്റി പറ്റിക്കപ്പെടാൻ ഞങ്ങൾക്ക് പറ്റിക്കണം, എല്ലാത്തിലും ഞങ്ങൾ പറ്റിക്കപ്പെട്ടിരിക്കണം. കാരണം ഞങ്ങളൊരു പണിക്കൊരു സാധനം കൊടുത്താൽ പിന്നെ തിരിച്ചു വരുമ്പോൾ നോക്കണ കൊണ്ടേ കൊടുക്കണ വേറെ ആളാവും, അത് ഇൻസ്പെക്ട് ചെയ്യുന്നത് ചിലപ്പോൾ അഫീഫാവും, സ്റ്റീലാവും, പെരയിലെത്തുമ്പോൾ നോക്കണ വേറെ ആളാവും. പിന്നെ ആൾക്കാർക്ക് സുഖമായിട്ട് പറ്റിക്കാൻ പറ്റുന്ന ഒരു കുടുംബമാണ് ഞങ്ങളുടെ ഒരു കുടുംബം, അൽഹംദുലില്ലാ അല്ലേ. അപ്പോൾ എന്തായാലും ഉമ്മച്ചി സ്കൂളിൽ പോവാണ്. ഇതാണ് ഉമ്മച്ചിൻ്റെ സ്കൂളിൻ്റെ ചെറിയ വണ്ടീൻ്റെ വാക്ക് റൗണ്ട് കേട്ടോ.
കുത്തിർക്കാനൊക്കെ.
അപ്പോൾ അതാ നമ്മൾ ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. എങ്ങനെയാ വെച്ചാൽ ഇമ്മച്ചിൻ്റെ കണ്ണ് നമ്മൾ കെട്ടാണ്, കൺകെട്ട് വിദ്യ. എന്നിട്ട് ഇമ്മച്ചിനെ മേലേക്ക് കത്തിയോണ്ട് എല്ലാവരും
ഇമ്മേ,
എറിഞ്ഞ് ഇടയിൽ കൂടെ ഇടയിൽ കൂടെ കൊള്ളിക്കണ പരിപാടി ഉണ്ടോ. അപ്പം അമ്മച്ചിനെ ആ അപ്പം അമ്മച്ചിൻ്റെ എന്താ വെച്ചാൽ ഇമ്മച്ചി ഞങ്ങൾ കണ്ണ് കെട്ടിയിട്ട് ഇമ്മച്ചിൻ്റെ ഇമ്മച്ചിൻ്റെ കണ്ണ് നമ്മൾ ഫുള്ള് കെട്ടാൻ പോകണം.
അപ്പം അമ്മച്ചി ഇങ്ങനെ
ഇതാരാ തൈക്കണം പിടിച്ചത് മറ്റേ കാക്കേ
പാട്ടൊക്കെ പാടാൻ വന്നാ
പാട്ടൊക്കെ പാടാ അതിലെ പത്ത് ചൂരക്കാരി ആ കാക്കൻ്റെ അതേ ഡ്രസ്സിങ് കേട്ടോ. അപ്പം ഇതിങ്ങോട്ട് മടക്കട്ടെ കേട്ടോ. ഇതെങ്ങനെ കെട്ടുക, കണ്ണ് കാണൂല. അജയ് ഇതൊന്ന് പിടിച്ചാ. അപ്പം
ഇത് വലിയ ഇടങ്ങേറുണ്ട്.
ബാംഗ്ലൂർ കെട്ടാണ് നീ.
ഇപ്പച്ചിനെ കെട്ടാനോ?
അവിടുന്ന് ഒരു ഷാളെടുത്താ പറഞ്ഞ.
ഈ ചോ ആഫിയ ഒരു ഷാൾ എടുത്തോർന്ന ആഫിയ.
ഓ, കാണൂല അല്ലെങ്കിൽ തന്നെ.
കാണരുത്.
അല്ല കാണൂല അല്ലെങ്കിലോ. അത് ഓക്കെ അതൊക്കെ അതൊക്കെ. അപ്പൊ ഇത് അടങ്ങി ഒറ്റ മിനിറ്റ്. അത് കഴിഞ്ഞപ്പോ ഇത് അഞ്ചിന്റെ പരിപാടിയുള്ളൂ. അടങ്ങ
ഇതൊന്നുമില്ലാണ്, നമ്മൾ പൊട്ടന്മാരാകുക. കാണൂല. ഓ, മൂക്കടാ, ശ്വാസം കിട്ടണ്ടേ. ഷാളും വെച്ചിൻ്റെ ആൾമാറിയിൽ എത്രങ്ങാനും
അവൻ്റെ എടാ ഇവിടെ ഷാളില്ലേ?
ഇഷ്ടം പോലെ മതി. അനുയോ, എന്തിനാ അങ്ങനെ? ഔ ചമ്മ, ആവും തന്നെ.
ടൈറ്റായോ? അടക്കി അടക്കി അടക്കി.
എടാ, കണ്ണിൻ്റെ കാഴ്ച കോയമ്പത്തൂർക്ക് പോകാണ്ടൊക്കെ. ഓക്കെ,
ഞാൻ നോക്കട്ടെ നോക്കട്ടെ. ആ
എന്താ ഇതിൻ്റെ പ്രശ്നം? എന്താ
ആ
ഒരാളെ ഒരു കഷ്ണം പോലും കാണാനില്ല. ആ, ആരെ ആര്യ കാണണ?
ഇല്ലല്ല.
ഞാൻ ആ ജീൻസ് സാധനം. ആ
അടക്കി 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 അടക്കിട്ടോ. ഇനി ഇപ്പച്ചി ഇപ്പച്ചിനെ കെട്ട് കെട്ട് വേഗം കെട്ട്.
ആണിയേ, ഓയ്,
ഇപ്പച്ചി വേഗം വരി, ഇപ്പച്ചി വരി, വേഗം വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് പുറത്തേക്ക് വരി.
ഉപ്പച്ചി ഏതാന്ന് അറിയില്ലല്ലോ.
സ്റ്റെപ്പ്.
അവിടെയൊക്കെ കുഴപ്പം.
Step step step.
Step. ആൾക്കാരെഴുതേ നാണിക്കുട്ടിക്ക് എന്താ പറ്റി?
ഇതാരാ ഇതാരാ?
അടി കൂടെ കാണില്ലേ?
എവിടെ ഈച്ചോ?
ഇല്ലല്ല
എനിക്ക് നോണ പറയില്ല ഈച്ചോ.
അടി കൂടെ കാണൂല,
ഇജ്ജ് നോണ പറയരുത് ഈച്ചോ. എന്തേലും ഒന്ന് കാണ.
മൂക്ക് കെട്ടല്ലേ?
മൂക്കിട്ടില്ല.
ഇതെത്രമ്മ?
ലവ് അഫീഫ് ഒഴിവാക്കും.
ഇതെത്ര?
ഏ, അതെത്രയെങ്കിലും ആയിക്കോട്ടെ, എല്ലാം കണ്ണ് കെട്ടിക്കാണ്ട് എത്ര
ഇതെത്ര?
പക്ഷെ കാണില്ലല്ലോ.
കണ്ണ് തുറന്നുകാണ്ട് ചിന്നോട് ചോദിച്ചോക്കാം, ഒക്കെ കിട്ടും എനിക്ക്.
ശ്വാസം കിട്ടണ്ടോപ്പാ?
ആ
ശ്വാസം കിട്ടണ്ടോ?
ആ
ആ കിട്ടും കിട്ടും.
വേ വേ നോ വേ നോക്കി.
ഓ എന്താ ഒരു തിരക്ക്. അപ്പൊ കണ്ണേട്ടിട്ടോ, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് ഇങ്ങോട്ട് കേട്ടി. ആ ഇനി എല്ലാവരും മുന്നിൽ കയറി, എല്ലാവരും മുന്നിൽ കയറി, എല്ലാവരും വരി വഴിക്ക്. നിങ്ങളെ എല്ലാവരും ഷഫിൾ ചെയ്ത് ഷഫിൾ ചെയ്യുന്നോളി.
ആദ്യത്തെ മുഖം.
ഇവിടെ നോളിട്ടാ.
ഏ എന്താ വണ്ടി?
ആ ഇപ്പച്ചിയെ ആരാണെന്നുള്ളത് നോക്കി കണ്ടു.
ഇപ്പച്ചി എവിടെ?
ഇപ്പച്ചി ഇവിടെ
എവിടെ
ഐഡന്റിഫൈ.
അടങ്ങി. ആരാണെന്നുള്ളത് ഇപ്പച്ചി തൊട്ട് ഐഡന്റിഫൈ ചെയ്യണ്ടപ്പാ.
ആണിയേ?
ആ
അപ്പം ആദ്യം ഇപ്പച്ചി ഇതാണ് കേട്ടോ, മുന്നിലൊരാളുണ്ട്. ഇതാ തൊട്ട് ഐഡന്റിഫൈ ചെയ്യണം. ഇതാ അവിടെയാണ്, ഇവിടെയാണ്.
എവിടെ?
ആ അവിടെ
ആ
ആരാ?
ഇപ്പൊ പറയല്ലേ, അടുത്ത ഉമ്മച്ചിന്റെ കൂടി കഴിയട്ടെ.
ആ അല്ല, എങ്ങനെ
രണ്ടാളും കഴിഞ്ഞിട്ട് രണ്ടാളും ഒരുമിച്ച് പറയാം കേട്ടോ.
തൊട്ടോളി. ഉമ്മച്ചി ഉമ്മച്ചി.
പറയട്ടെ.
ആ ആ
ഇതാ അജ്മത്.
അജ്മത്.
കിട്ടി കിട്ടി. അടുത്തേട്ടോ, അടുത്ത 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 അടുത്ത്. കിട്ടിയോ? ഏ
കടിയൻ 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 വാല.
ഇത് ഇത് ഉമ്മച്ചി ഇവിടെ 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 ഇവിടെ.
ഇതാണോ?
ആ ആ
ഇതാണോ? ഇതാണോ? ഇതാ അസ്റു, ഇതാ അസ്റു.
ആ
അസ്റു.
ഞാനാ? ബാ ബാ ബാ.
Business runs into challenges and you need to borrow money just to survive. But that's the
എന്താപ്പാ?
എന്നാണ്?
ആ
അതിനാണ്.
അപ്പം ഇനി ഒരാളും കൂടി, രണ്ടാൾ ബാക്കിയുണ്ട് കേട്ടാ. അപ്പൊ ആരാ കണ്ടുപിടിച്ചിട്ടാ?
ആ ഇത് ഖുറാഫി കോഴ്സിനൊന്നും പോവാതെ കോഴ്സിനൊന്നും പോവാതെ ഓൺലൈനിൽ വിദ്യാഭ്യാസം തേടിക്കൊണ്ടിരിക്കുന്ന മഹാനാണ്.
ആര്? അല്ല
ആ അത് കേട്ടോ, ഒരു മിനിറ്റ്. ആ ഇത് അസ്ഹുറു
അല്ല അല്ല അല്ല. ആ എന്നാ എന്നാ എന്നാ
അസ്ഹുറു.
എനിക്കുണ്ടോ? ഏ ഇതാ ഇതാരാന്നാ?
ആ ആ
ഇതാണോ? ഇതിൻ്റെ പെരയിലില്ലാത്ത കയ്യാ, ഇതൊരു പരള്ള കയ്യാ.
അതൊരു ജോർജിയൻ
ഇതേ ഇത് ജിംഷിയാണ്.
ആ
ജിംസല്ല.
മക്കെല്ലാരും അറിയാം.
ജിംഷാണ്.
ഇത് ഇന്റെ പെരയത്തെ കയ്യല്ല, ഇതിന്റെ പെരയത്തെ കയ്യല്ല.
കിട്ടി, കൺഫേം കൺഫേം. ഇത് പിടിക്ക്.
ഇനി അടുത്ത ആള്
ആ
ഒന്നൊന്ന്.
ഇനിയുണ്ടോ
ആ തൊട്ടോ.
അവിടെ?
അയ്യോ,
ഇത് ഇന്നലെ ചങ്ങായിപ്പാ, ഇത് ഇന്നലെ പറഞ്ഞില്ലേ ആ മറ്റേ ചങ്ങായി ഒരു പഹയൻ, ആ പഹയനത്
ഇതാരാ ഇതാരാ? എന്നാ നിങ്ങൾ പറയും ആരത്?
പഹയൻ
എവിടെയാണ്?
ഇതാ നിങ്ങളെ മുന്നിൽ തന്നെ.
ഇതാണോ?
ആ ആ
ഇതാണോ?
ദയിച്ച്
ഓ, ഇത് ഉമ്മാന്റെ വലിയ ആറ്റലായ പൂങ്കനി.
ഇച്ച്
ഇനി ലാസ്റ്റ് ഒരാൾട്ടോ. ഇവിടെ പച്ചി ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് ഇങ്ങോട്ട് കേട്ടോ.
ഇവിടെ ഇവിടെ മുന്നിൽ കയറി മുന്നിൽ കയറി.
നിക്കട്ടോ,
അടക്കി അടക്കി, അങ്ങോട്ട് എടുത്ത് അങ്ങോട്ട് എടുത്ത് അങ്ങോട്ട് എടുത്ത് അങ്ങോട്ട് അങ്ങോട്ട്.
വികിച്ചാൻ പാടില്ല.
ഇല്ല ഇല്ല, വികിച്ചില്ല വികിച്ചില്ല വികിച്ചില്ല.
അടക്ക് അടക്ക് പറയാം.
ലാസ്റ്റ് ആളാട്ടോ.
ഉം.
തൊടാനായിട്ടില്ല കേട്ടോ. അടക്കി അടക്കി അടക്കി, അവിടെ നിക്കി.
അജു അജു കുടിച്ചോ, അജു കുടിച്ചോ, അജു കുടിച്ചോ.
കൊച്ചിയേ, ആ നിങ്ങളില്ലേ നോക്കണേ.
ഇപ്പൊ തൊടാനായിട്ടില്ല.
പപ്പ പോയി ഒന്ന് തൊടിച്ചിട്ട്.
അരെ വേഗം പറയുന്നത്.
ഗസ്റ്റാണേ.
യോ മാഷല്ലാ.
വണ്ടി വാങ്ങി.
ആ
യോ
മഞ്ഞ വരുത്തിക്കോ.
വണ്ടി ഓട്ടി നോക്കി,
അല്ല,
ഓട്ടി ഓട്ടി ഓട്ടി.
യോ മാഷല്ലാ.
ഉമ്മച്ചി കൊടു, ഉമ്മച്ചിൻ്റെ ഉമ്മച്ചിക്കുള്ളതാണ്, ഉമ്മച്ചിൻ്റെ വണ്ടിയാണ് കേട്ടോ.
ഓട്ടി നോക്കി, നിങ്ങൾ ഓട്ടി നോക്കി.
ആ നമ്മളെ പെരേക്കുള്ള നമ്മളെ
രണ്ടാളും പാടെ കയറി കയറി, വേഗം വേഗം
അവിടെ രണ്ടാളും
പെരേക്കുള്ള നമ്മളെ പെരേക്കുള്ള
വേഗം. ഒരു ഒരു കപ്പിൾ ഡ്രൈവ് വരി
യാത്ര.
അയ്യോ നമ്മളെ പെരേക്കുള്ള.
വേം വരി വേം വരി. പച്ചി കയറി.
ഇനി നീച്ചു കൊടുക്കണ്ടല്ലേ പമ്പിന്ന് പെട്രോൾ അടിക്കാൻ
ഒരു ഹെൽമെറ്റ് എടുക്ക, ഹെൽമെറ്റ് എടുക്കടാ.
ഇതാ
ബാറ്ററി
അല്ലേ?
ഏ
ഒമ്പത്
ഇനി പമ്പിന്ന് നീച്ചു കൊടുക്കണ്ട പെട്രോൾ അടിക്കാൻ.
ആ പമ്പ് നീച്ചൊന്നും വേണ്ട.
ഞാൻ വിലയൊന്നും ചോദിച്ചൂല.
ഏ ഏ അല്ല കേട്ടോ.
one twenty five
ആക്സസ് വൺ ട്വന്റി ഫൈവിന് വൺ ട്വന്റി ഫൈവ്.
ഏയ് വേണ്ട, അതിന് പറ്റൂല.
ഏ അത് വൺ ട്വന്റി ഫൈവ് സി സിയാ.
വൺ ട്വന്റി ഫൈവ്
വണ്ടിന്റെ
one twenty five ഇതിനെത്ര?
ആണ്ടിന്റെ വില ഒന്നും ആ പ്രശ്നം.
ആ വിഷയങ്ങളൊക്കെ എടുക്കണം.
സീക്രട്ട് ആണ്, ഡോളറിൽ വേണമെങ്കിൽ പറഞ്ഞാ.
അപ്പൊ ഇതിന്റെ സ്റ്റാർട്ടർ എവിടെയാണ്?
നോക്കണേ, ഇത് നക്കി
ഇപ്പച്ചി എടുത്തോളൂ. അടക്കി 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 അടക്കി. ആദ്യം നിൽക്കുമ്പോൾ ഫ്യൂവൽ ഇഞ്ചക്ടർ ഓൺ ആവും. ഇവിടുന്ന് ഒരു സൗണ്ട് ഉണ്ടാവും, കണ്ടോ? അത് ഓണാ.
ഒന്ന് ഓഫ് ആക്കി ഓണാക്കി. സൗണ്ട് ഇല്ലല്ലോ.
ഇനി സ്റ്റാർട്ടിങ് കൊടുക്കണം.
ബ്രേക്ക് കൊടുക്കി, സ്റ്റാർട്ടാക്കി.
ജസ്റ്റ് ഒന്ന് നക്കിയാ മതി.
ഇനി എവിടെ
അടീക്ക അടീക്കാക്കി.
ആയിമ നിൽക്ക.
ബ്രേക്ക് പിടിച്ചിട്ടാണ് അമർത്തിയാൽ അടിക്ക്.
ആ ബ്രേക്ക് കൊടുക്കി. ആ ഒന്നുകൂടി.
ഒറ്റ നിക്കൽ നിൽക്കിയാ മതി.
പോയി വാ.
കേറിക്കോണം.
കേറി കേറി കേറി.
കൊറേ കാലമല്ലേ ഇനി ഞങ്ങളെ മൂട്ടിലെക്കണം.
ഞങ്ങളല്ല.
അങ്ങനെ ഇരുന്നാ ഞാൻ കൊണ്ടുപോകില്ലക്കാ.
നേരെ ഇരിക്കിപ്പാ, നേരെ ഇരിക്കി.
നേരെ മനുഷ്യന്മാരിരിക്കണം, ഇങ്ങനെ ഇരുന്നാ ശിക്ഷ കിട്ടും.
വേ ലാഭം നോക്കി ഇരിക്കണേ, വേ ഇരിക്കി.
അവിടം വരെ പോയി ഇങ്ങോട്ട് തന്നെ പോയിട്ടാ. ആ പോട്ടെ, ബിസ്മിൻ
ഫോട്ടോ തുറന്നാളി.
ഇൻഷുറൻസിന്റെ പേപ്പറൊക്കെ എവിടെ വെച്ചിക്കണം?
അതൊക്കെ ഇവിടെ എൻ്റെ അടുത്തുണ്ട്. എണ്ണ അടിച്ചിട്ടില്ല ഏട്ടായിക്ക്.
അല്ല പാന്റെ ആ അതാണ്.
ആ പോട്ടെ. മേ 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 വണ്ടി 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 വരിട്ട് നിർത്തിയോ?
അത് പോയി.
ഊട്ടി പോയിരാ.
അപ്പൊ വണ്ടി നമ്മൾ വിജയകരമായി കൊടുത്തിട്ടോ. അത് ഞാൻ ആരാ അടിച്ചു? അത് ഞാൻ
ഞാനാ ഇതില്ലേ ഓപ്പറേഷൻ നെക്കി, അത് ചുരുങ്ങി,
അത് പൊട്ടില്ലല്ലോ. ഏ
ആ ചുരുങ്ങി ചുരുങ്ങി
അത് ചുരുങ്ങി.
ആ എന്താ
കയറൊക്കെ മറ്റേ മുണ്ടൊക്കെ നമ്മൾ ഇതാക്കൂലേ, ഉണക്കി പിയ്യൂലേ,
ഇന്റത് ചുരുങ്ങി,
എയർ
അതേമാതിരി പിഴിഞ്ഞ്
പക്ഷെ പിന്നെ ഓക്കെ അല്ലേ? ഇന്റെ ചുരുങ്ങി, അത് ചുരുങ്ങിയുണ്ട്.
മേ മേ
സിഗ്നലിന്റെ ഒച്ചയൊന്നുമില്ലേ?
ഇല്ലല്ല, സിഗ്നലിന് ഒച്ചയൊന്നുമില്ല.
അത് ഒറ്റ കയറ്റം നമുക്ക്.
വണ്ടി എങ്ങനെയുണ്ട്?
വണ്ടി നല്ല വണ്ടി.
ആ പോയി വണ്ടി ഇപ്പൊ ചെന്ന് ഓട്ടി നോക്കി, ഇനി ഓട്ടി നോക്കി.
Second round
ഇതിൽ കൂടെ ഓട്ടാ ഹെൽമെറ്റ് ഒന്നും വേണ്ട, അതിൻ്റെ ഉള്ളിൽ കൂടെ ഓട്ടാം.
ആ പോലീസുകാർ ചിലപ്പേ.
നിങ്ങൾ മുന്നോട്ട് പോയി.
വണ്ടി ഇഷ്ടപ്പെട്ടോ?
വണ്ടി ഇഷ്ടപ്പെട്ടു. ഞാൻ പൈസ തരാതിക്ക്.
You like it?
ഞാൻ പൈസ ഞാൻ തരും, ഞാൻ തരും, ഞാൻ കുറച്ച് പൈസ തരും, ഞാൻ കുറച്ച് പൈസ തരും.
പൈസ ഒന്നും തരണ്ട, പൈസ ഒന്നും തരണ്ട, വേണ്ട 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 വേണ്ട, പൈസ ഒന്നും കുറച്ച് തരണ്ട, വേണ്ടാന്ന്.
എന്റെ കുറച്ച് ഇത് പൈസ കിട്ടിക്കണേ.
എന്നാ എൻ്റെ ഗൂഗിൾ പേ ചെയ്തളി.
എന്നാ കുറച്ച് എനിക്ക് തരും.
ആഫി അങ്ങനെയാണെങ്കിൽ എനിക്ക് തന്നോളൂ.
എന്റെ കുറച്ച് പൈസ ഉണ്ട്.
അതിൽ പോയിക്കുണ്ടോ വണ്ടി?
ഞാൻ ഷെയർ ഇടാതെ ഇവിടെ ഒരു വണ്ടി വാങ്ങിയിട്ടില്ല. ഞാൻ ഷെയർ ഇടും. എന്താടാ
കടിച്ച്
ഇന്ന നേരത്തെ കടിച്ചീന്.
കാ
എന്റെ മുന്നിൽ വന്നില്ലല്ലോ.
പിന്നെ
ഏ വന്നി ഏ ഇവന്റെ
ഓ ഇല്ല.
ഇല്ല,
നിങ്ങളെ മുന്നിൽ വന്നിട്ടില്ല.
മുന്നിലെത്തില്ല.
എന്റെ കയ്യല്ല ഞാനാ പിടിച്ച.
ആ ഉമ്മച്ചിക്ക് എല്ലാരും കത്തി, ഇപ്പച്ചിക്ക് ജിംഷായിനെ കത്തിയില്ല.
ആച്ച് മനസ്സിലായിക്കണേ. അന്റെ ഇങ്ങനത്തെ കൈ എന്റെ പെരയിലില്ലേ?
എന്താ ഇജും ഇജും ഈച്ചു ജിമ്മിന് പോണുണ്ട്. രണ്ടാളെ ഫോർ ആംസ് നല്ല കട്ടിയാണ്.
എന്റെ കുട്ടികളെ കൈ
അതിലിപ്പോ എന്റെ ഫോർ ആംസ് ഇട്ടൊക്കെ ഇപ്പൊ പറഞ്ഞേ ഇത് ഈച്ചുവാണ്. വേറെ ആർക്കും ഇത്ര മാസം ഇല്ല അവിടെ.
ഞാൻ തന്നെ പറഞ്ഞ ഈ ഈ പെരയിൽ അങ്ങനെ കയ്യില്ലില്ല, എനിക്കറിയാം.
അല്ല ഇപ്പൊ ചിന്റെ കറക്റ്റ് പറഞ്ഞു.
ഇങ്ങനെ മേത്ര പാളെ കുത്തി കയറും.
പക്ഷെ അന്റത് അങ്ങനെയല്ല, ഓന്റെ കൈ കയ്യല്ല.
പന്തരിക്ക് ക്രിക്കറ്റ് കളിച്ചാലൊന്ന്.
ഞാൻ മൂടില്ല, ഞാൻ മൂടില്ല.
ബ്രോസ്റ്റ് സ്പൈസി ബ്രോസ്റ്റ് വരുന്നുണ്ട്.
അത് ക്രിക്കറ്റ് കളിച്ചേണ്ടി നിന്നാ
ഓ
ഞാനും നോടി കേട്ടോ.
പൈസ ബ്രോസ്റ്റ് അവിടെ കിടപ്പച്ചി വരുന്നുണ്ട് കേട്ടാ.
അസറൂന്റെ മുടിനെ എനിക്ക് വേഗം അറിയും. അസറൂന്റെ മുടിനെ തൊടുമ്പോ തന്നെ
അപ്പൊ എല്ലാവരും നമ്മൾ ഈ കൊച്ചു വ്ളോഗ് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇനി എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് വ്ളോഗ് ചെയ്യുന്നുണ്ടാവും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ, മറക്കരുത്. വൺ മില്യൺ ആയി, ഇനിയും സബ്സ്ക്രൈബ് ചെയ്യട്ടോ.
ഇങ്ങനെ.
യോ ആക്കി കാണിപ്പയ്യോ മേ. വണ്ടി എങ്ങനെയുണ്ട്?
ഇതിന്റെ ഹെൽമെറ്റ് ഇല്ല.
ഹെൽമെറ്റ് ഫ്രീ ആ, അതിൻ്റെ ഉള്ളിലുണ്ട്.
എവിടെ നിർത്ത്?
നിലമ്പൂരിന്ന് വണ്ടി എങ്ങനെയുണ്ട് പറ?
എത്ര വണ്ടി തന്നെ ഉഷാറാ, കളറും ഓക്കെയാണ്.
നല്ല കളറില്, നല്ല കളർ.
ഏ ഇത് ഫുള്ള് വണ്ടി ഞങ്ങൾ ഫുള്ള് എടുത്തു പോന്നിക്കണേ. അടവിന്റെ പേപ്പറും ഇതും ഞാൻ അപ്പച്ചിന്റെ പേർക്ക് എഴുതിയിട്ടുണ്ടോ?
ആ
ആ, അത്ര ഉഷാറില്ല വണ്ടി. അടവൊന്നുമില്ല.
നമ്പർ പ്ലേറ്റ് ഒക്കെ കിട്ടൂലേ?
ആ, നമ്പർ പ്ലേറ്റ് ഒക്കെ കൊടുത്തേനെ.
സത്യത്തിൽ ഇതിനെത്രയായി? അതെന്താ
അതിന് ഇതിന് എത്ര എന്തിനാ ചോദിക്കണേ?
ഇത് ഗവൺമെന്റില്ലേ, രണ്ട് വണ്ടി കൂടുതലുള്ളവർക്ക് സബ്സിഡി തരുന്നുണ്ട് സ്കൂട്ടർ.
ആ, ആക്സസോ
ഒയ്ക്കാ സി ഡി.
സബ്സിഡിക്ക് പറ്റിയ വണ്ടി.
സബ്സിഡി കൊടുത്തേനെ. അല്ല, എണ്ണല്ല,
ഇതിന്റെ കളർ എനിക്ക് നല്ല ഇഷ്ടമായി.
കളറാ.
നമുക്കിതുവരെ ഇല്ലാത്തൊരു കളർ അല്ലേ?
ആ, ഇല്ലാത്ത കളറാ.
നമ്മളെ എക്സൽ സിക്സ് ഈ കളർ,
ആ, ആക്സസ്.
എന്റെ വണ്ടിന്റെ കളറാ.
നെക്സാ ബ്ലൂ.
ആ, എൻ്റെ വണ്ടിൻ്റെ കളറാ അവിടുത്തെ.
ആ, നെക്സ നെക്സ ബ്ലൂ.
ഇത് ജിക്സാ ബ്ലൂ.
അപ്പോൾ നമ്മുടെ ഈ കൊച്ചു വ്ളോഗ് കണ്ട് വിജയിപ്പിച്ച എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി. നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ഒരുപാട് വ്ളോഗുകളായിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. Guys, thank you for watching. വണ്ടി ഇഷ്ടപ്പെട്ടോ?
ഇക്കൂന് ഇഷ്ടപ്പെട്ടോ?
ഏ,
ഇഷ്ടപ്പെട്ടു.
ഇക്കൂന് ഇഷ്ടപ്പെട്ടോ?
അജിതിന് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ഇക്കൂടെ ഉണ്ടായി.
അയ്യോ, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
ഇക്കുന് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു.
ഫുള്ള് ഇഷ്ടപ്പെട്ടു.
ഇക്കു നാല് മണിയാവാൻ കാത്തിക്കണ്ട. അത് ഇഷ്ടപ്പെട്ടോ?
Telegram exclusive.
അപ്പൊ വ്ളോഗ് കണ്ട എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. Thank you so much guys, bye bye.